കടന്നു വരുന്ന വഴിയിലുള്ള ഓരോ സ്ഥലത്തെയും CCTV ദൃശ്യങ്ങളാണ്. നാലിടങ്ങളിൽ, അതായത് ഇന്നലെ പുറത്തു വന്ന ആ CCTV ദൃശ്യത്തിന് പുറമെ നാലിടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യമാണ്. ജയിലിന് തൊട്ടടുത്ത് നിന്നുള്ള CCTV ദൃശ്യവും ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ധരിച്ചിരുന്നത്, ഈ govindachamy ധരിച്ചിരുന്നത് കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റും തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. പോലീസും ആദ്യം പറഞ്ഞിരുന്നത് govindachamy കറുത്ത വസ്ത്രത്തിലാണ് പുറത്തേക്ക് ചാടിയത് എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ പിന്നീട് പുറത്തു വന്ന CCTV ദൃശ്യത്തിലൊക്കെ വെള്ള വസ്ത്രവും അതുപോലെ തന്നെ കറുത്ത പാൻറ്റുമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ആ ജയിൽ ചാടിയ ഉടനെയുള്ള CCTV ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ ഈ കറുത്ത വസ്ത്രം ആണ് ധരിച്ചത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിന് പുറമെ ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാക്കാൻ വേണ്ടി കഴിയുന്നത്, ആരെങ്കിലും, അതായത് CCTV ദൃശ്യങ്ങളിൽ govindachamy ഇങ്ങനെ നടന്ന് നീങ്ങുകയും പെട്ടെന്ന് ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ നിന്ന് തിരിച്ചു നടക്കുന്നതുമൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സൂപ്രണ്ട് ഗേറ്റിൻ്റെ തൊട്ടടുത്തു നിന്നുള്ള ദൃശ്യമാണ് അത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്.